പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സൂറത്തു അൽമായിദയിലെ മൂന്നാമത്തെ വചനവുമായിട്ടാണ്. സൂറത്തു അൽമായിദ എന്താണെന്ന് അറിയാം എൻ്റെ സഹോദരങ്ങൾക്ക്. അൽ മായിദ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തളിക എന്നാണ്. എന്താണ് ആ ഭക്ഷണത്തളിക എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് അറിയാം. ഈസ അലൈഹിസ്സലാമിന്, ഈസാ നബിക്ക്, നമ്മൾ പറയുന്ന ഈസാ നബിക്ക് താഴെ ഇറങ്ങിയിട്ടാണ് ഞാൻ ഓരോ കാര്യവും പറയണത്. ആകാശത്ത് നിന്ന് ഒരു ഭക്ഷണത്തളിക ഇറക്കി കൊടുത്തു. ഈസാ അലൈഹിസ്സലാം ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾക്ക് ഈദല്ലി അവ്വലിന വ ആഖിരിന, അവ്വലിനും ആഖിറിനും, ആദ്യക്കാർക്കും അവസാനക്കാർക്കും എന്നാണ് പറയണത്. ഇപ്പോൾ അതിൻ്റെ വൈജ്ഞാനികമായ തലൊക്കെ പിന്നീട് നമുക്ക് വിശദീകരിക്കാം. അവർക്ക് നീ ഒരു ഭക്ഷണത്തളിക ഇറക്കി തരണമെന്ന് പ്രാർത്ഥിച്ചപ്പോ ആകാശത്ത് നിന്ന് ഒരു ഭക്ഷണത്തളിക ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്ന് ഈസാ അലൈഹി സ്വലാമിന് കൊടുത്തു. ആ മായിദയിലുള്ള ഭക്ഷണങ്ങളുടെ ഐറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിലെ വിഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോ എൻ്റെ സഹോദരങ്ങളിൽ ആർക്കെങ്കിലും ആ പാരമ്പര്യമായ പദാർത്ഥപരമായ അർത്ഥമാണ് ഞങ്ങൾക്കത് മതി എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അത് എടുക്കുക. എനിക്ക് അവരോട് ഒരു ദേഷ്യമല്ല, അവർ പിഴച്ചവരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല, അതെടുത്തോളുക. ആ അധ്യായത്തിലെ മൂന്നാമത്തെ വചനത്തിലും ഒരു ഭക്ഷണ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള അർത്ഥതലങ്ങളൊക്കെ നമ്മുടെ സഹോദരങ്ങൾക്ക് അറിയാം. അത് ആ വചനം ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വചനം ഒന്ന് ഞാൻ വായിക്കാം. ഇൻ ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു 1, വദ്ദമു 2, വലഹ്മുൽ ഖിൻസീരി 3, വമാ ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി 4. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വേറെ പറയുന്നുണ്ട് വൽ മുൻഖനിക്കത്തു, തുടർന്ന് പറയണം. ഞാൻ ഇന്ന് വിശദീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്ന അത്രയാണ് ഇപ്പോൾ വായിച്ചു വെച്ചത്. ഇതൊരു 3-4 ക്ലാസ്സിലെങ്കിലും, 3 ക്ലാസ്സെങ്കിലും നമുക്കിത് വിശദീകരിച്ചെങ്കിലേ ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ ഈ 3 ക്ലാസ് എങ്കിലും ഇതിന് ആവശ്യമായി വരും. അതുകൊണ്ട് ഇന്ന് എനിക്ക് വിശദീകരിക്കാൻ കഴിയും എന്ന് തോന്നുന്നു. ഇനി അതിനപ്പുറത്ത് സമയം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾക്ക് ബാക്കി കൂടി വിശദീകരിക്കാം. ഒരു 10, 20, 22 മിനിറ്റ് എപ്പോ എവിടെ വെച്ച് നിൽക്കുന്നു എന്ന് വെച്ചാൽ അവിടെ നമുക്ക് അവസാനിപ്പിച്ച് പിന്നെ ബാക്കി പിന്നീട് ക്ലാസ്സുകളിൽ വിശദീകരിക്കാം. ഇതിന്റെ പാരമ്പര്യമായ അർത്ഥം അല്ലെങ്കിൽ പദാർത്ഥപരമായ അർത്ഥം എൻ്റെ സഹോദരങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ശവം തിന്നാൻ പാടില്ല. പിന്നെ അതിൽ മത്സ്യങ്ങളൊക്കെ മറ്റതൊക്കെ ഒഴിവാക്കുന്നുണ്ട്. അത് ചത്താലും തിന്നാം, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ വദ്ദമു, രക്തം പാടില്ല. ദമും കദീബൊക്കെ ഉണ്ട് യൂസുഫിന്റെ ചരിത്രവുമായിട്ട്. അങ്ങനെ കള്ളരക്തം എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. വ്യാജമായ ദമ്. ഏതായാലും ഇവിടെ ജീവജാലങ്ങളുടെ രക്തം കുടിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പാരമ്പര്യമായിട്ട് അതിന് മനസ്സിലാക്കിയ അർത്ഥം. മൂന്നാമത്തത് ലഹമുൽ ഖിൻസീരി എന്ന് പറഞ്ഞാൽ പന്നിയുടെ മാംസം തിന്നാൻ പാടില്ല. 4 വമാ ഉഹില്ല ലി ഗൈരില്ലാഹി ബിഹി, Allah അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത് തിന്നാൻ പാടില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുത്തിച്ചത്തത്, വീണ് ചത്തത്, കുടുങ്ങിച്ചത്തത്, അങ്ങനെ ഇടിച്ച് ചത്തത്, അങ്ങനെ പല പല രീതിയിലുള്ള ചത്ത് ശവമാകുന്നതിനൊക്കെ പറയുന്നുണ്ട്. ശവം എന്നതിൽ ഇതൊക്കെ പെടൂലേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്താണത് വേർതിരിച്ച് പറയാനുള്ള കാരണം എന്നറിയില്ല. അറുക്കന്നെ വേണമെന്നുള്ളതാണ്. അറുക്കാതെ ചത്തത് ഏതൊക്കെ ആയാലും അത് തിന്നാൻ പാടില്ല എന്നാണ് അതിന്റെ പൊതു തത്വം. അങ്ങനെയാണ് പറഞ്ഞാൽ മതി. അറുത്തതല്ല, അറുത്തുകൊണ്ട് ചാകാത്തതൊന്നും തിന്നാൻ പാടില്ല. അറുത്തുകൊണ്ട് ചാവുന്നതേ തിന്നാൻ പാടുള്ളൂ. ബിസ്മി ചൊല്ലി അറുത്തുകൊണ്ട് ഒരു ജീവി മരിക്കുകയാണെങ്കിൽ, ചാവുകയാണെങ്കിൽ അതിനെ തിന്നാം, അല്ലാത്തതൊന്നും തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ചിലപ്പോൾ അത് വിശദീകരിച്ച് പറഞ്ഞതായിരിക്കും, അതിലൊന്നും നമ്മൾ തർക്കിക്കാനൊന്നുമില്ല. ചിലപ്പോൾ ഇനി അതിനും തർക്കങ്ങൾ ഉന്നയിക്കാൻ ആളുകൾക്ക് വാദങ്ങളുണ്ടാവും, ഏതിനും വാദങ്ങളുണ്ടാവും. വാദിക്കാനും ജയിക്കാനൊന്നും നമ്മളല്ല. നമുക്ക് മനസ്സിലായ ഒരാശയം എൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എടുക്കണം, ഇതാണ് ആത്യന്തികമായ സത്യം എന്നൊന്നും നമ്മൾ എവിടെ ആരോടും അവകാശപ്പെടാറില്ല.
അപ്പൊ ഇനി അതിന്റെ വിഷയത്തിലേക്ക് വരാം. അതിന്റെ ആത്മീയമായ തലം, അതിന്റെ മഅരിഫത്തിന്റെ വായന ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് നമ്മളിത് പറയാൻ പോകുന്നത്. ഹുരിമത്ത് എന്ന് പറയുന്നത്, ഹറമ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹറമ എന്ന് പറഞ്ഞാൽ ഹറാമ് ഹലാല് എന്ന പേരിൽ നമ്മളൊരു വിഷയം ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ചിന്തയാകാം, ഒരു ഫിക്രത്ത് എന്നാണ് അതിനെ അറബിയിൽ പറ, ഫിക്രത്ത് ചിന്ത, ഒരു ഇൽമാകാം, ഒരറിവ്, ഒരു മഅരിഫത്ത്, ഒരു ജ്ഞാനമാകാം, അല്ലെങ്കിൽ ഒരു മക്കാന്, അല്ലെങ്കിൽ ഒരു പ്ലേസ്, സ്ഥലമാകാം. അവിടേക്ക് പ്രവേശനം തടഞ്ഞിട്ടുണ്ട്. വേലി കെട്ടിയിട്ടോ മതില് കെട്ടിയിട്ടോ വേറെ ഏതെങ്കിലും നിലക്ക് ഒരു ഫ്രെയിം ഇട്ടിട്ടോ ഒക്കെ അവിടേക്ക് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. മംനൂ ദുഖൂലാണ് അവിടെ, നോ എൻട്രി ആണ് അവിടെ, പ്രവേശനം പാടില്ല, പ്രവേശനമില്ല എന്നുള്ള ബോർഡുണ്ട് അവിടെ. അതാണ് ഹറമ. അത് ചിലപ്പോ നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ നമ്മൾ അതിന് യോഗ്യരായിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. ചിലപ്പോ തീരെ അത് നമുക്ക് പ്രവേശിക്കാനേ പാടില്ലാത്തതാകാം. അങ്ങനത്തെ രണ്ട് നിലക്കും അവിടെ മംനൂ ദുഖൂൽ ഉണ്ടാവും, നോ എൻട്രി ഉണ്ടാവും. അങ്ങനത്തെ ഒരു നോ എൻട്രിയാണ് ഇവിടെ പറയുന്നത് ഹുരിമത്ത് അലൈക്കും എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് കടന്നു ചെല്ലാൻ പാടില്ലാത്ത ഒരു മേഖലയാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആത്മീയമായി നിങ്ങളെ ആത്മീയമായി നിങ്ങളെ പുരോഗതിയിലേക്ക്, വിജ്ഞാനത്തിന്റെ വിശാലമായ മേഖലയിലേക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അവിടേക്ക് കടന്നാൽ, അവിടേക്ക് നിങ്ങൾ കടന്നു ചെന്നാൽ ആ വൃത്തത്തിൽ മാത്രം നിങ്ങൾ ഒതുങ്ങേണ്ടി വരും. ആ ഒരു വളയുടെ ആ വളയം ഉണ്ടല്ലോ, ആ വളയത്തിൽ മാത്രം നിങ്ങൾ ഒതുങ്ങി നിൽക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് വിജ്ഞാനത്തിന്റെ വിശാലമായ അനന്തമായ ലോകത്തേക്ക് പോകാനോ ആത്മീയമായ ആ ലക്ഷ്യം നേടാനോ നിങ്ങൾക്ക് സാധ്യമാവുകയില്ല. അതുകൊണ്ടാണ് അത് ഇവിടെ തടഞ്ഞു വെച്ചിട്ടുള്ളത്. അതാണ് ഹുരിമത്ത് അലൈക്കും എന്ന് പറഞ്ഞത്. അതിൽ ഒന്ന് പറഞ്ഞത് അൽ മൈത്തത്തു, ശവം എന്ന് പറയുന്നത്. അത് മൃഗങ്ങൾ ചത്തതാണെന്ന് മനസ്സിലാക്കുന്ന എൻ്റെ സഹോദരങ്ങൾ അത് എടുക്കട്ടോ, എന്നോട് തർക്കിക്കാനോ അത് ശാരീരികമായി അതിന് ചെയ്യുന്ന ശാസ്ത്രീയമായ തെളിവുകളുമായിട്ടൊന്നും വരണ്ട. അത് തിന്നാൽ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങളുടെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും അതിൻ്റെ വിലയിരുത്തലുകളും അതിൻ്റെ ശാസ്ത്രവും അതിൻ്റെ അത്ഭുതങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്നും എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ അതിനെ തള്ളുന്ന ആളല്ല, അതുകൊണ്ടാണ് പറയണത്. ഞാൻ പാവം അതിൻ്റെ ആത്മീയമായ അതിന്റെ മൈരിഫത്തിന്റെ ഒരു തലം ഞാൻ വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെയാണ് ഖുർആനെ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് പദാർത്ഥ തലത്തിലും ചരിത്രപരമായും അതിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ എനിക്ക് ഇങ്ങനെ മനസ്സിലാക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും എനിക്ക് അനുവദിച്ചു തരണം എന്നാണ്. ആ അറിവ് ആവശ്യമുള്ളവർക്ക് ഞാൻ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് മൈത്തത്ത് എന്ന് പറയുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. മൈത്തത്ത് എന്ന് പറയുന്നത് നിർജീവമായ ആശയങ്ങളാണ്. അത് നിർജീവമായി പോയതാണ്. ആ ആശയങ്ങൾ മനുഷ്യന് ജീവൻ നൽകൂല, അവന്റെ ആത്മീയമായ ജീവനിലേക്ക് അവൻ എത്തിക്കൂല. അതാണ് quran പറഞ്ഞത് അവമങ്കാനം മൈത്തൻ എന്ന് പറയുന്നത്. ഒരാള് ശവമായാൽ എന്ന് പറഞ്ഞാൽ അയാൾ ചത്ത് വീഴുക എന്നുള്ള അർത്ഥത്തിനല്ല. നിർജീവമായ ആശയത്തിൽ ജീവിക്കുന്ന ആളുകൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. ആ പൂർവികരുടെ കെട്ടുകഥകളിലും ഐതിഹ്യങ്ങളിലും ഒക്കെ ജീവിക്കുന്ന ആളുകൾ അസ്ലാഫുകളുടെ കുബൂറുകളിലാണ് അവർ, പൂർവികരുടെ ഖബറുകളിലാണ് ഇപ്പോഴും കഴിയുന്നത്. quran പറഞ്ഞല്ലോ, ലാ യസ്തവിൽ അഹിയാഉ വൽ അംവാത്തു, ജീവനുള്ളവരും നിർജീവികളും തുല്യരല്ല എന്ന് പറയുന്നത് നമ്മളെ ഈ ശാരീരികമായ ജീവനും ജീവനില്ലാത്തതുമാണെന്നുള്ളത് എനിക്ക് അതാണ് ആ പറയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഞാൻ പറയുന്നത് ആത്മീയമായ ജീവനുള്ളവരും ആത്മീയമായി മരിച്ചവരും തുല്യരല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് ഈ അംവാത്തുകൾക്ക് എപ്പോഴാണ് ഞങ്ങൾക്കൊരു ജ്ഞാനത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പോലും അറിയില്ല. അയ്യാന യുബ്അസൂൻ, എപ്പോഴാണ് തങ്ങൾക്കൊരു ആത്മീയമായ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ കഴിയുന്ന ആളുകളാണ് അവര്. അത് നമ്മളിപ്പോ, എനിക്കിപ്പോ ജീവനുണ്ട്, ഫിസിക്കലായ ജീവൻ. ഈ ഫിസിക്കലായ ജീവനുള്ള ഞാനും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരാളിപ്പം മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ അയാളും തുല്യരല്ല എന്ന് പറയുന്ന ആ അർത്ഥതലമല്ല എന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. ഫിസിക്കലായി ശാരീരികമായ ഒരാളുടെ മരിച്ചു കിടക്കുന്നവനും ശാരീരികമായി ഒരാള് ജീവനുണ്ടായിരിക്കുന്ന അവസ്ഥയും തുല്യമല്ല എന്നല്ല, ആത്മീയമായ ജീവനാണ് അവിടെ. അതാണ് അവമങ്കാനം മൈത്തൻ എന്ന് പറഞ്ഞത് ഒരു വചനത്തിൽ. ഒരാള് ശവമാവുകയും, ഈ ആയത്തിന്റെ നമ്പർ അറിയണമെങ്കിൽ നിങ്ങൾ മൈത്തൻ അടിച്ചു നോക്കിയാൽ മതി നെറ്റിൽ, അപ്പൊ കിട്ടും. അവമങ്കാനം മൈത്തൻ, ഒരാള് ശവമാവുകയും, ഫഅഹിയൈനാഹു, എന്നിട്ട് ഞാൻ അവന് ജീവൻ നൽകുകയും, എന്നിട്ട് വജഅൽനാ ലഹു നൂറൻ, ഞാൻ അവനൊരു നൂറ് കൊടുക്കുകയും, ഒരു വെളിച്ചം കൊടുക്കുകയും. ആത്മീയജ്ഞാനത്തിന്റെ വെളിച്ചാണത്.
അല്ലാതെ ടോർച്ചല്ല, ബൾബല്ല, വിളക്കല്ല, അറിയാലോ. അപ്പോ ഈ നൂറ് കൊടുക്കലും ഹയാത്ത് കൊടുക്കലും അവന്റെ ഒക്കെ ആത്മീയമാണെങ്കിൽ അവൻ ഒരു മൈത്തായിരിക്കുന്നു എന്ന് പറയുന്നതും അവന്റെ ആത്മീയ തലത്തിലുള്ള മൈത്ത് തന്നെയാണത്. ഈ നൂറ് പദാർത്ഥ തലത്തിലുള്ള നൂറല്ലെങ്കിൽ, ആത്മീയ ജ്ഞാനത്തിന്റെ വെളിച്ചമാണെങ്കിൽ അവന്റെ ഹയാത്തും മൗത്തും അത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് quran പറയുന്നത്. സൂറത്ത് ഫാത്തിറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ലാ യസ്തവിൽ അഹിയാഉ വൽ അംവാത്തു ഇന്നല്ലാഹ യുസ്മിഉൽ മൻ യശാഉ. Allah ഉദ്ദേശിക്കുന്നവരെ Allah കേൾപ്പിക്കുന്നു പറയണത് ആ കേൾപ്പിക്കൽ ആരെയാണെന്ന് അറിയാം? ആത്മീയമായ ബധിരത ബാധിച്ച ആളുകളാണ്. അല്ലാത്ത ആളുകളൊക്കെ ഈ ശാരീരികമായ കേൾവിയാണെങ്കിൽ എല്ലാവരും കേൾക്കുന്നുണ്ട്. Allah ആർക്കാണോ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ ജ്ഞാനത്തെ കേൾപ്പിക്കുള്ളൂ എന്ന് പറയണത് അതാണ്. ആ കേൾപ്പിക്കൽ എന്താണെന്നുള്ളത് ഉറപ്പാണ്. എന്താണ് ആ കേൾപ്പിക്കൽ എന്ന്? എൻ്റെ സഹോദരങ്ങൾ ചെറിയ ബുദ്ധി ഉപയോഗിച്ചാൽ മതി. മറ്റേ കേൾപ്പിക്കൽ എന്ന് പറയുന്നത് മയ്യശാവ് വേണ്ട. ഇവിടെ ചെവിക്ക് തകരാറില്ലാത്ത എല്ലാ ആളുകളും കേൾക്കുന്നുണ്ട്. ഏതെങ്കിലും ചെവിക്ക് പിന്നെ ബധിരത ബാധിച്ച ഫിസിക്കലി പിന്നെ ചെവി കേൾക്കാത്ത ചില അപൂർവം ചില വ്യക്തികൾ ഉണ്ടാവില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അതല്ല ഇവിടെ പറയുന്നത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം Allah ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ എന്ന് പറയുന്നതാണ്. എന്നിട്ട് പറയണ പിന്നെ ഇന്നക ലാ തുസ്മിഉ മൻ ഫിൽ ഖുബൂർ വമാ അന്ത ബിമുസ്മിഇ മൻ ഫിൽ ഖുബൂർ എന്ന് പറയുന്നത് അതാണ്. നീ ഖബറിലുള്ളവരെ കേൾപ്പിക്കുന്നവനല്ല നീ എന്ന് പറയുന്നത് മരിച്ച് അവരെ കൊണ്ടുപോയി മറവ് ചെയ്ത് ആ ഖബറിൽ കിടക്കുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവരെ കേൾപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത്. നേരെ മറിച്ച് അജ്ഞതയുടെ അന്ധവിശ്വാസങ്ങളുടെ തടവറകളിൽ മണ്ണിട്ട് മൂടിയ മനുഷ്യന്റെ ബുദ്ധി, അത്തരം ബുദ്ധി മണ്ണിട്ട് മൂടിയിരിക്കുകയാണ് ഇപ്പൊ അവര്. അവരുടെ ചിന്ത മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ആ മണ്ണിട്ട് മൂടിയ മനുഷ്യന്മാരെ ഈ ജ്ഞാനം നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. റസൂല് കബറിൽ കിടക്കുന്ന ആളുകളെ കേൾപ്പിക്കാൻ വന്ന ആളല്ല. ശാരീരികമായി മരിച്ച് മൺമറഞ്ഞ് കബറിൽ കിടക്കുന്ന ആളുകളെ കേൾപ്പിക്കാൻ വന്ന ആളല്ല റസൂൽ. മറിച്ച് അജ്ഞതയുടെ, അന്ധവിശ്വാസങ്ങളുടെ, ഊഹങ്ങളുടെ, കെട്ടുകഥകളുടെ ഒക്കെ തടവറയിൽ തൻ്റെ ബുദ്ധിയും ചിന്തയും ഉപയോഗിക്കാതെ അതിൽ മണ്ണിട്ട് മൂടിയതാണ് അവരുടെ ബുദ്ധി. അവരുടെ തലച്ചോറ് മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഏത് മണ്ണാണ് അത്? അന്ധവിശ്വാസങ്ങളുടെ മണ്ണ്, ആചാരങ്ങളുടെ മണ്ണ്, ഊഹങ്ങളുടെ മണ്ണ്, കെട്ടുകഥകളുടെ മണ്ണ്. ഈ മണ്ണിട്ട് മൂടിയ അവന്റെ തലച്ചോറാണ്. അത്തരം ആളുകളെ ഈ ആത്മീയ ജ്ഞാനം നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് അത് നിർജീവമായ ആശയങ്ങൾ അവനെ ശവമാക്കി തീർക്കും എന്നാണ് പറയുന്നത്. അവനെ അമ്പാത്താക്കി മാറ്റും. അതുകൊണ്ട് ആ വൃത്തത്തിൽ നിന്ന് പുറത്തു വരാൻ അവന് കഴിയില്ല. ആ ഹറമിന്റെ വൃത്തം അതൊരുപാട് ദവായറുകളാണ്, ഒരുപാട് വൃത്തങ്ങളാണത്. ആ വൃത്തത്തിൽ നിന്ന് അവന് പുറത്തു വരാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത്തരം ആശയങ്ങൾ, നിർജീവമായ ആശയങ്ങൾ, നിന്നെ ശവമാക്കി തീർക്കുന്ന ആശയങ്ങൾ, അതിലേക്ക് നീ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ബാത്തിനിയായ തലം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ നമ്മൾ ശവമായിരുന്നോ ഇപ്പൊ നമ്മൾ ഹയാത്തിലെത്തിയിരിക്കുന്നോ എന്ന് അറിയുന്ന ആളുകൾക്ക് അത് അറിയാൻ കഴിയുള്ളൂ. അവർക്കിത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ആത്മീയ ജ്ഞാനത്തിന്റെ ജീവൻ, ആ രുചി, ആ ജീവിതം അനുഭവിച്ചറിയുന്ന ആളുകളോട് ഇത് പറയേണ്ടതേ ഇല്ല. അവരോട് പിന്നെ സംസാരിക്കേണ്ടതേ ഇല്ല. കാരണം അവർക്കറിയാം ഞാൻ എവിടെയായിരുന്നു, ഏത് ശവക്കുഴിയിലായിരുന്നു ഞാനെന്നുള്ളത്. അവർക്ക് ആ അവസ്ഥയിലേക്ക് അവരെത്തുമ്പോഴേ അവരത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ആളുകളാണ്. അതാണ് ആ വൃത്തത്തിൽ നിങ്ങൾ ഒതുങ്ങി നിൽക്കരുത് എന്ന് പറയുന്നത്. അതാണ് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു എന്ന് പറയുന്നത്. എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. അതാണ് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു. അവിടേക്ക് നിങ്ങൾ നോ എൻട്രിയാണ് നിങ്ങൾക്ക്. കാരണം അവിടേക്ക് എൻട്രി ചെയ്താൽ, അവിടേക്ക് നിങ്ങൾ പ്രവേശിച്ചാൽ നിങ്ങളും മൈത്താവും, നിങ്ങൾ അംവാത്താവും. കാരണം അംവാത്തും അഹിയാവും തുല്യരല്ല. എന്നും ഹയ്യായ Allah വിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങളെ വിട്ട് ഹയ്യായ Allah, ഹയ്യും ഖയ്യൂമായ Allah വിലേക്ക്, ആ പരമമായതിലേക്ക് നിങ്ങൾ പോകണം. അതാണല്ലോ ഈ അഹിയ എന്ന് പറയുന്നത്. ഹയാത്ത് കിട്ടണം. പിന്നെ വദ്ദമു, രക്തം.
അതിന്റെ പദാർത്ഥ തലത്തിലുള്ള ഒരു തലം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മനുഷ്യ ശരീരത്തില് കൃത്യമായ ഇടങ്ങളിലൂടെ മാത്രം അതിന്റെ ചലനങ്ങളെ നൈരന്തര്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ലോക്കിട്ട ഇടങ്ങളിലൂടെ മാത്രമേ അതിന്റെ ഇപ്പൊ ഒരു ഞരമ്പ് പൊട്ടി അത് പുറത്തേക്ക് വരാൻ കഴിയില്ല. പുറത്തേക്ക് വന്നാൽ അതിന് അപകടമാണ്. അങ്ങനെ ദൈമൂമത്താണ് അത്. അതുകൊണ്ടാണ് അതിന് ദമു തന്നെ പേര് വരാൻ കാരണം. ഒന്നിലൂടെ മാത്രം സഞ്ചരിക്കും, അതിനപ്പുറത്തേക്ക് അതിനെ സഞ്ചരിക്കാൻ അതിന് കഴിയില്ല. അത്തരം ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അറിവുകൾ ഒക്കെയാണ് ഈ ദമ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ദൈമൂമത്താണത്, നൈരന്തര്യമാണ് അത്. അതിൽ അതിനെ നിശ്ചയിച്ച ഒരു ഇതിന്റെ ഉള്ളുണ്ടല്ലോ, അതിലൂടെ മാത്രമാണ് അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിലൂടെ നിരന്തരമായി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ദൈമൂമത്താണത്. അതാണ് ആ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് അതിന് പോകാൻ കഴിയില്ല. ചില വിശ്വാസങ്ങൾ, ചില മനസ്സുകൾ അങ്ങനെയാണ്, ചില ചിന്തകൾ, ചില അറിവുകൾ ഒക്കെ അങ്ങനെയാണ്. അതിന് പാരമ്പര്യമായി കുറെ പോരുന്ന, അതിന് കുറെ വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, കെട്ടുകഥകളുണ്ട്, ഊഹങ്ങളുണ്ട്. അതിലൂടെ മാത്രമേ ചില മനുഷ്യർ സഞ്ചരിക്കുള്ളൂ. അതാണ് അവന്റെ ദൈമൂമത്ത്, അവന്റെ ദമു എന്ന് പറയുന്നതാണ്. അതാണ് ദമു കദിബ് എന്ന് പറയാനുള്ള കാരണം. അല്ലാതെ കള്ളരക്തം എന്ന് പറഞ്ഞിട്ട് ഒരു രക്തമുണ്ടോ? കള്ളരക്തം എന്ന് പറഞ്ഞിട്ട് ഇല്ലല്ലോ. എന്റെ സഹോദരങ്ങൾ ഏതെങ്കിലും ചുവന്ന രക്തം കേട്ടിട്ടുണ്ട്, പിന്നെ രക്തത്തിന്റെ ഓ പോസിറ്റീവും പിന്നെ ഓ അല്ലെങ്കിൽ ഓ പോസിറ്റീവ്, ബി അല്ലെങ്കിൽ ബി പോസിറ്റീവ്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കള്ളരക്തം എന്ന് പറഞ്ഞിട്ടൊരു വ്യാജമായ രക്തം എന്ന് പറയുന്നതുണ്ട്. അതാണ് വ്യാജമായ ആശയങ്ങളാണത്. അതുമായിട്ടാണ് യൂസുഫിന്റെ അടുത്തേക്ക് ചെല്ലണത്. അത് ഒരിക്കലും തന്നെ യൂസുഫിന്റെ അടുത്ത് വില പോകൂല. അത് യൂസുഫ് ബാഹിസുൽ ഹക്കീക്കത്താണ്, സത്യത്തെ അന്വേഷിക്കുന്നവനാണ് യൂസുഫ്. അത് വേറെ വിഷയമാണ്, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പൊ അതാണ് ദമ് എന്ന് പറയുന്നത്, വ്യാജമായ ആശയങ്ങൾ, കള്ളമായ ആശയങ്ങൾ. അത് ഒരേ തലത്തിൽ മാത്രമേ നമ്മുടെ തവസ്സു. ശരിക്കും ഈ മായിദ എന്തിനാണ് ഇറക്കിയിരിക്കുന്നത്? അവ്വലിൽ എന്ന് പറയുന്നത് നമ്മുടെ അലുദാദുകളുടെ മേഖലയാണ് നമ്മുടെ, അതായത് വിരുദ്ധ ഗുണങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന മേഖലയാണ് അവ്വല്. ആഖിർ എന്ന് പറയുന്നത് മഅരിഫത്തിന്റെ തലാണ്. ഈ രണ്ട് തലങ്ങളിലേക്കും മനുഷ്യന് സഞ്ചരിക്കാൻ ആവശ്യമായ ജ്ഞാനത്തിന്റെ തളിക എനിക്ക് കിട്ടണം എന്നാണ് പറയുന്നത്. അതാണ് ആഖിറിലും എത്തണം, അവ്വലിലും എത്തണം. ജ്ഞാനത്തിന്റെ, അറിവിന്റെ രണ്ട് മേഖലയാണ്. കാരണം ആഖിറത്തിലാണ് യഖീന് കഴിയും. ഒബിൽ ആഖിറത്തിഹും യൂഖിനു എന്ന് പറയുന്നത് അതാണ്. ആഖിറത്തിലാണ് അവന് ഹക്കുൽ യഖീനിലേക്ക് എത്തുക.
അപ്പൊ അതാണ് കാരണം. അവല് അലുദാദുകളാണ്, ലിദ്ദുകളുടെ വിപരീത ഗുണങ്ങളുടെ മേഖലയാണ് അവിടെ. അവിടെ നിന്ന് പോണം അവന് ഏക ഗുണത്തിലേക്കും യഖീനായ അറിവിലേക്കും അവന് എത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മായതയാണത്. അല്ലാതെ നമുക്ക് ആമാശയത്തിലേക്ക് ഇറക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ചല്ല. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആമാശയത്തിലേക്ക് ഇറക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതിന് പുസ്തകങ്ങൾ ഇറക്കുകയാണെങ്കിൽ, വയറ്റിലേക്ക് ഇറക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് വിശദീകരിക്കാനുള്ള പുസ്തകം ഇറക്കുകയാണെങ്കിൽ ആ പുസ്തകം വെക്കാൻ എത്ര സ്ഥലങ്ങൾ വേണമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത്രയും ഇടം പുസ്തകങ്ങൾ വേണം. മാത്രമല്ല, ഒരാൾക്ക് അവന്റെ ശരീരത്തിന് അനുയോജ്യമായത് വേറൊരാളുടെ ശരീരത്തിന് അത് യോജിക്കണമെന്നില്ല. ഇപ്പൊ ഷുഗർ രോഗിയെ സംബന്ധിച്ച് പഞ്ചസാര മംനൂആണ്, പാടില്ല, വിലക്കപ്പെട്ടതാണ്. എങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പല ഭക്ഷണങ്ങളും പല ആളുകൾക്കും വിലക്കപ്പെട്ടതാണ്. അപ്പൊ അത് ആര് തീരുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തീരുമാനിക്കണം, നമ്മുടെ ശരീരത്തിന്റെ ഗുണത്തിന് ഏതാണ് നല്ലത് എന്ന്. Allah നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണത്തിന്റെ മെനു പറഞ്ഞു തരാൻ വന്ന മെനു പറഞ്ഞു തരുന്ന ആളല്ല Allah, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രവാചകന്മാരെ അയക്കുന്ന ആളല്ല. ആ ജനതക്ക് കുറച്ച് ആരോഗ്യത്തിന് പറ്റിയ കുറച്ച് ഭക്ഷണത്തിന്റെ മെനു പറഞ്ഞു കൊടുക്ക് നീ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഡ്രസ് കോഡ് കുറച്ച് പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ ലൈംഗികമായി ബന്ധപ്പെടേണ്ടത് എന്നുള്ള രീതിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, അതൊന്നും അറിയാതെ ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. നമ്മുടെ സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിന് എന്ത് പറ്റും? ഇപ്പൊ ഞാൻ അധികവും ഈ വെജിറ്റബിൾ കഴിക്കുന്ന ആളാണ്, അപൂർവമായിട്ട് എന്നോട് കഴിക്കാറുള്ളൂ. അത് എൻ്റെ ചോയ്സാണത്. കൂടുതലും പച്ചക്കറികളാണ് കൂടുതലും കഴിക്കാറുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരും തീരുമാനിക്കണം. അതാണ് ശരിയെന്ന് വാദിക്കാൻ എനിക്ക് കഴിയില്ല. വേറൊരാൾക്ക് നോണാണ് കൂടുതൽ ഇഷ്ടം, അവരത് കഴിക്കട്ടെ. അപ്പോ Allah അവന്റെ ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ട, അവന്റെ റൂഹിയായ തലത്തിലേക്ക് അവനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ ആത്മീയമായ ഫുഡിനെ കുറിച്ചാണ്, ഭക്ഷണത്തെക്കുറിച്ചാണ് Allah സംസാരിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കണം. എങ്കിലേ ഈ മൈത്തത്തും ദമും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ രക്തം കുടിക്കണ്ടെന്ന് തന്നെ മനസ്സിലാവുള്ളൂ.
അവന്റെ ഉള്ളിൽ, അവന്റെ ചിന്തയിൽ, അവന്റെ മനസ്സിൽ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, ഊഹങ്ങളുണ്ട്, കെട്ടുകഥകളുണ്ട്. അതിലും മാത്രം, ആ നൈരന്തര്യത്തിൽ മാത്രം അവന് തുടരരുത്. അതവനെ വിലക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ Allah അവന് നൽകേണ്ട, അവന്റെ മനസ്സിലേക്ക് നൽകേണ്ട ആത്മീയ ഭക്ഷണത്തെക്കുറിച്ച് പറയാനാണ് ഗ്രന്ഥങ്ങളും പ്രവാചകന്മാരെയും അയച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കാം. ഇതിൽ തന്നെ രണ്ട് കാര്യങ്ങളൊന്ന് വിശദീകരിക്കാൻ, ലഹമൽ ഖിൻസീറും വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹിയും കൂടി വിശദീകരിക്കണം എന്ന് വിചാരിച്ചതാണ്. അത് പിന്നീട് വിശദീകരിക്കാം. അതിന് ശേഷമാണ് വൽ മുൻഖനിക്കത്ത് വൽ മുത്തറദ്ദിയത്ത് വൻ നതീഹത്തു എന്നൊക്കെ പറഞ്ഞ് വീണ് ചത്തതും കുത്തിച്ചത്തതും പിന്നെ കുടുങ്ങിച്ചത്തതും കഴുത്ത് കുടുങ്ങിച്ചത്തതും മറ്റതൊക്കെ ആയിട്ട് വണ്ടി ഇടിച്ച് ചത്തത് വേടുവെന്ന് എനിക്കറിയില്ല. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ചാകലുണ്ടോന്ന് എനിക്കറിയില്ല. അതൊക്കെ പറ്റുമോ എന്നുള്ളത് ഇനി വേറെ ആലോചിക്കണം. എന്തായാലും അതൊക്കെ എന്നിട്ട് അതിന് ശേഷം Allah പറയണത് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്നാണ്. ഇങ്ങനെ കുറച്ച് ഭക്ഷണത്തിന്റെ, വയറ്റിലേക്കുള്ള കുറച്ച് ഭക്ഷണത്തിന്റെ മെനു പറഞ്ഞു തന്ന ശേഷമാണ് ദീന് പൂർത്തിയാക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതിനൊന്നും നമ്മൾ എതിരല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.